അധ്യായം 12. വളരെയധികം ആളുകളുണ്ടായിരുന്നു. ഒരു മെഗാ ഇവൻ്റായിരുന്നു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ. സഞ്ജയെ മിക്കവാറും എല്ലാവർക്കും അറിയാമെങ്കിലും ഗൗരി അവർക്ക് പുതിയതായിരുന്നു. സഞ്ജയ് അവളെ സ്ത്രീകളുടെ കൂട്ടത്തിൽ വിട്ടിട്ട് വരുൺ വന്ന് വിളിച്ചപ്പോൾ ഒപ്പം പോയി. ഫംഗ്ഷൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നീ ഇതുവരെ എവിടെ പോയി കിടക്കുമായിരുന്നടാ കോപ്പേ? എത്ര പേർ അന്വേഷിച്ചെന്നറിയോ? മമ്മിയും ഡാഡി 100 വട്ടം ചോദിച്ചു. ഇന്നലെയും കൂടി അവർ നിന്നെ കണ്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് അവൾക്കെന്തോ നീയല്ലേ പറഞ്ഞേ ഡ്രസ്സൊക്കെ വാങ്ങി കൊടുക്കണമെന്ന്, കാശില്ല എന്നൊക്കെ, അതിന് പോയതാ. വരുൺ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നീ എന്തിനാ നോക്കുന്നേ? നീ പറഞ്ഞിട്ടല്ലേ പോയത്? വരുൺ ഒന്ന് മൂളി. സഞ്ജയ് അവനൊപ്പം നിൽക്കുന്നുണ്ടെങ്കിലും കണ്ണുകൾ അവൾ നിൽക്കുന്നിടത്തേക്ക് പോകുന്നത് വരുൺ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫംഗ്ഷൻ അവിടെയാണ് നടക്കുന്നത്, ദേ അവിടെ. അവൻ മുന്നോട്ട് കൈ ചൂണ്ടി. സഞ്ജയുടെ മുഖമൊന്ന് വിളറി. ഗൗരി അവനെയും നോക്കുന്നുണ്ടായിരുന്നു. തമ്മിൽ കണ്ണുകൾ കൂട്ടിമുട്ടുമ്പോഴൊക്കെ അവളൊരു പുഞ്ചിരി തൂകി. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ സഞ്ജയ് വെജ് സെക്ഷനിലേക്ക് പോയി. ഗൗരിയെയും കൂട്ടി. സഞ്ജു, വരുൺ ദൂരെ നിന്ന് വിളിച്ചു. ഡാ, നീ എങ്ങോട്ടാ പോണേ? നമുക്കുള്ളതൊക്കെ അവിടെയാ. അല്ല അത് പിന്നെ. അവൻ ഗൗരി നിൽക്കുന്നിടത്തേക്ക് നോക്കി. ഗൗരി വെജാണ്. അതിനെന്താ, അവിടെ ധാരാളം പേരില്ലേ, നീ ഇങ്ങോട്ട് വന്നേ. അവൾ ഒറ്റയ്ക്കാവില്ലേ? നമ്മുടെ രീതിയൊന്നും അറിഞ്ഞുകൂടാലോ. എങ്ങനെ എങ്ങനെ? വരുൺ അവൻ്റെ വയറ്റിലൊരിടി ഇടിച്ചു. ഡാ, ഞാനൊന്നും പറയുന്നില്ല, ശരി പൊയ്ക്കോ. സഞ്ജയ് ഗൗരി നിൽക്കുന്നിടത്തേക്ക് പോയി. സഞ്ജയ് ചേട്ടന് വരുൺ ചേട്ടൻ്റെ ഒപ്പം പോണോ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വരുൺ നോക്കുന്നത് ശ്രദ്ധിച്ച ഗൗരി ചോദിച്ചു. വേണ്ട. അവൻ ബ്രെഡിൽ ബട്ടർ പുരട്ടി മുന്തിരി ജ്യൂസ് ഒന്ന് മൊത്തി. ചോറ് വേണ്ടേ? പരിപ്പ് കറി ഒഴിച്ച് ചോറ് കുഴയ്ക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. ഇത് മതി, കുറച്ച് ഫ്രൂട്ട്സ് കുറച്ച് സാലഡ് മതി. അവൻ ജ്യൂസ് കുടിച്ചു തീർത്തു. അവിടെയായിരുന്നുവെങ്കിൽ ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. സഞ്ജു ചേട്ടന് വിശക്കും. അവളുടെ മുഖം വാടി. ഞാൻ ഇത്രയൊക്കെ കഴിക്കുള്ളൂ, നീ കാണാഞ്ഞിട്ടാ. എനിക്ക് കുറച്ച് ഭക്ഷണം മതി, പക്ഷെ നല്ലോണം ഡ്രിങ്ക്സ് കഴിക്കും, അവൾ മൂർച്ചയോടെ പറഞ്ഞു. അത് മീനാക്ഷി പോയതിനു ശേഷം ശീലിച്ചതാ, അവൻ പെട്ടെന്ന് പറഞ്ഞു. ഗൗരി വല്ലായ്മയോടെ നോക്കി. പിന്നെ അസുഖകരമായൊരു നിശബ്ദത പരന്നു അവർക്കിടയിൽ. തിരിച്ചു പോരുമ്പോഴും അതങ്ങനെ നിന്നു. കാറിൽ വെച്ച് നന്ദനയുടെ ഫോൺ വന്നപ്പോൾ അവൾ എടുത്തു. മോളെ, റിസൾട്ട് വന്നു, നീയാണ് ഫസ്റ്റ് റാങ്ക്. ഒറ്റ നിമിഷം കൊണ്ട് അവളുടെ മനസ്സ് പ്രസന്നമായി. റിയാലി? ആണെന്നേ, ഞാൻ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, നോക്കൂട്ടോ. സഞ്ജയ് അവളെ ഒന്ന് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് അവൻ വണ്ടി ഒതുക്കി. എന്താ? നന്ദനയാ വിളിച്ചത്, റിസൾട്ട് വന്നു, എനിക്കാണ് ഫസ്റ്റ് റാങ്ക്. സഞ്ജയ് പുഞ്ചിരിച്ചു. ആഹാ, കൺഗ്രാറ്റ്സ്. ഗൗരി പെട്ടെന്ന് അവൻ്റെ കൈയെടുത്ത് കൈവെള്ളയിൽ മുഖം അമർത്തി. എനിക്കൊന്ന് വീട്ടിൽ പോകണം സഞ്ജു ചേട്ടാ, അപ്പയും അമ്മയും കാണാൻ തോന്നുന്നു.
സഞ്ജു കൈ വലിച്ചു കളഞ്ഞു. നോ പ്ലീസ് സഞ്ജു ചേട്ടാ, ഞാൻ പോയിട്ട് പിറ്റേന്ന് തന്നെ വരാം, സത്യം. വേണ്ട. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പോകും. പെട്ടെന്ന് വാശിയോട് അവൾ പറഞ്ഞു. നീ പോകില്ല ഗൗരി. പോയാ പിന്നെ ഈ സഞ്ജയ് ആവില്ല. പിന്നെ എന്നെ ഞാൻ തന്നെ കൺട്രോൾ ചെയ്ത് വെച്ചേക്കോ ഇപ്പോൾ. അല്ലേ നിന്നോട് ഞാൻ ഇത്രയും സോഫ്റ്റായി സംസാരിക്കില്ല, നിൻ്റെ ഒപ്പം യാത്ര ചെയ്യില്ല. എന്നെ പ്രവോക്ക് ചെയ്താ പിന്നെ എന്നെ എനിക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റില്ല. ഗൗരി തളർന്നു. സഞ്ജു ചേട്ടാ, അവരല്ലേ എന്നെ പഠിപ്പിച്ചത്? എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അച്ചീവ്മെൻ്റ് ഉണ്ടെങ്കിൽ അത് അവർ കാരണമല്ലേ? ഞാൻ ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിന്നെ ഞാനൊരു ദിവസം വിടുമെന്ന്. നിന്റെ ചേട്ടൻ ജയിലിൽ നിന്നൊന്ന് ഇറങ്ങിക്കോട്ടെ, നിന്നെ ഞാൻ വിട്ടേക്കാം. ഗൗരി അവിശ്വസനീയതയോടെ അവനെ നോക്കി. എന്നെ ഉപേക്ഷിച്ച് കളയുമെന്നല്ലേ? അവൻ മുഖം തിരിച്ചു കളഞ്ഞു. പറ, എന്നെ ഉപേക്ഷിച്ച് കളയുമോ? അവൾ ആ മുഖം പിടിച്ചു തിരിച്ചു. എനിക്കപ്പോൾ എന്തു തോന്നുന്നു അതുപോലെ ചെയ്യും, അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഗൗരി വീണ്ടും ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. പിന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. എന്നെ കൊല്ലാനാണ് തോന്നുന്നതെങ്കിലോ? ഉപേക്ഷിച്ച് കളയാനാണെങ്കിൽ അങ്ങനെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇനി എന്നെ ഒരിടത്തും കൊണ്ടുപോകണ്ട, എന്നോട് സംസാരിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ തകർന്നു പോവും. എനിക്കത്ര ശക്തിയൊന്നുമില്ല. വെറുതെ എന്തിനാ ഞാൻ? അവളുടെ ശബ്ദം ഒരു കരച്ചിലിൽ അടഞ്ഞുപോയി. സഞ്ജയ് കാർ സ്റ്റാർട്ട് ചെയ്തു. അവന് ഹൃദയം വിങ്ങുന്നുണ്ടായിരുന്നു. അവൾ ഇടയ്ക്കിടെ മുഖം തുടയ്ക്കുന്നുണ്ടായിരുന്നു. ഗൗരി. അവൻ കൈനീട്ടി അവളുടെ കൈക്ക് മുകളിൽ വെച്ചു. അവൾ കൈ വലിച്ചു കളഞ്ഞു. അവൻ ഒരു നിമിഷം കൊണ്ട് അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. ഗൗരി ഞെട്ടിപ്പോയി. അവൾ കണ്ണുകൾ ഉയർത്തി. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ പ്രൊവോക്ക് ചെയ്യരുതെന്ന്. എനിക്ക് തന്നെ അറിയില്ല പിന്നെ ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന്. അവൻ്റെ ശ്വാസം അവളുടെ മുഖത്ത് വന്ന് തട്ടുന്നുണ്ടായിരുന്നു. വിട്, പബ്ലിക് റോഡാണ്, വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് പോണോ? വണ്ടി നിർത്താൻ അവൻ വേഗത വീണ്ടും കൂട്ടി. അവൾ കണ്ണടച്ച നെഞ്ചിൽ മുഖം അമർത്തി. വേഗത എനിക്ക് പേടിയാ സഞ്ജു ചേട്ടാ. അവൻ വീണ്ടും ആക്സിലേറ്ററിൽ കാലമർത്തി. കാർ അമിത വേഗത്തിൽ പാഞ്ഞുകൊണ്ടേയിരുന്നു. എൻ്റെ സഞ്ജു ചേട്ടനല്ലേ? അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. സഞ്ജയ് അറിയാതെ വേഗത കുറച്ചു. അവൻ അവളെ സ്വതന്ത്രമാക്കുകയും ചെയ്തു. കുറച്ച് ഭ്രാന്തുണ്ട് കേട്ടോ സഞ്ജു ചേട്ടന്, എൻ്റെ ജീവൻ പോയി. അവൾ ശുണ്ടിയിൽ പറഞ്ഞു. കുറച്ചല്ല, എനിക്ക് ഭ്രാന്തുണ്ട്. അതുണ്ടാക്കിയത് നിന്റെ ചേട്ടനാ. അപ്പം അത് അനുഭവിക്കേണ്ടത് നീ തന്നെ.
ഗൗരി സങ്കടത്തിൽ അവനെ നോക്കി. സഞ്ജു ചേട്ടാ, നമുക്കെല്ലാ സങ്കടങ്ങളും ഉണ്ടാവില്ലേ? എന്നും നമ്മളത് ഓർത്തിരിക്കോ? ആ ചേച്ചി ഒരു ആക്സിഡൻറ്റിലാണ് മരിച്ചിരുന്നെങ്കിലോ? മനുഷ്യൻ ബുദ്ധിയുള്ള മൃഗമല്ലേ, വെറും മൃഗമാകരുത്. സഞ്ജു ചേട്ടൻ പോലീസല്ലേ, ഒന്ന് അന്വേഷിച്ച് നോക്ക് സത്യത്തിൽ എന്താ നടന്നതെന്ന്. നിന്റെ ഏട്ടനും കൂട്ടുകാരും അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെന്ന് ഒരിക്കൽ അവൾ എന്നോട് പറഞ്ഞിരുന്നു. അവരൊരു ഗ്യാങ് ആയിരുന്നു. നിന്റെ ഏട്ടൻ, ഒരു അലക്സ്, മാത്യു, അങ്ങനെ കുറേ തല്ലിപ്പൊളികളുടെ ഒരു ഗ്യാങ്. ഇതിൽ അലക്സ് അവളുടെ സുഹൃത്തായിരുന്നു. പിന്നെ എന്തോ അവർ പിണങ്ങി. സംഭവം നടക്കുന്ന അന്ന് അവർ എൻ്റെ ഫ്ലാറ്റിലും വന്നിരുന്നു. അവളെയും എന്നെ ഒന്നിച്ച് കണ്ടപ്പോൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത്രേ എനിക്ക് നേരിട്ടറിയാം. ഞാൻ ഇനി എന്താ അന്വേഷിച്ച് കണ്ടെത്തുക? പാലത്തിൽ വെച്ചാണ് സംഭവം നടന്നത്. നിന്റെ ഏട്ടനാണ് അവളെ, അതിന് ദൃക്സാക്ഷികളുണ്ട്. ഗൗരി നിഷേധത്തിൽ തലയാട്ടി. എൻ്റെ ഏട്ടൻ ഒരു പെണ്ണിനെ ഇഷ്ടമാണെങ്കിൽ അതെന്നോട് പറയുമായിരുന്നു. അങ്ങനെ ഒരു പെൺകുട്ടി സ്കൂളിലുണ്ടായിരുന്നു. അവൾ ഉപേക്ഷിച്ച് പോയിട്ടും അവൾ നന്നായിരിക്കട്ടെ എന്ന് ഏട്ടൻ പറഞ്ഞുള്ളൂ. ഒരിക്കലും അവളെ ഇല്ലാതാക്കാൻ ചിന്തിക്കില്ല. നമ്മളറിയാത്ത എന്തോ ഇതിലുണ്ട്. സഞ്ജയുടെ മനസ്സിൽ ആദ്യമായി ഒരു കരട് വീണു. ഒന്നുകൂടി പറഞ്ഞ ഫ്രണ്ട്സിനെയെങ്കിലും ഒന്ന് കണ്ടു നോക്ക്. എന്നിട്ടും അവസാനം ഇതുതന്നെയാണ് സത്യത്തിൽ നടന്നതെങ്കിൽ ഏട്ടനെ ഞാൻ ശിക്ഷിക്കും, എൻ്റെ മരണം കൊണ്ട്. സത്യം. അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. സഞ്ജയ് നടുങ്ങിപ്പോയി. അവൻ പേടിയോട് അവളെ നോക്കി. അവൾ തിരിച്ചും, എന്നെ സ്നേഹിക്കാൻ സഞ്ജു ചേട്ടന് പറ്റില്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. എന്നോട് കാണിക്കുന്നതൊക്കെ വെറുതെ. അവൾ പെട്ടെന്ന് നിർത്തി. എനിക്ക് പക്ഷേ ഞാൻ. അവൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. സഞ്ജയ് ചോദിച്ചുമില്ല. ഉച്ചയ്ക്ക് ആനി ബോധം കെട്ടി കിടക്കുന്നു, ഒന്ന് വരുമോ എന്ന് ചോദിച്ച് അർജുൻ ഓടി വന്നപ്പോൾ സുഷമയും ഗൗരിയും കൂടിയാണ് പോയത്. ആനി നിലത്ത് വീണ് കിടക്കുകയായിരുന്നു. അവർ താങ്ങി പിടിച്ച് കാറിൽ കയറ്റി. സാറുണ്ണാൻ വരില്ലേ മോളെ, ഞാൻ പൊക്കോട്ടെ? അവൾ സമ്മതിച്ചു. അർജുൻ ചേട്ടാ, ഞാൻ വരാം, ചേച്ചി വീട്ടിലോട്ട് പൊയ്ക്കോട്ടെ. അർജുൻ തലയാട്ടി. അവൻ ഒരു വിധത്തിൽ കാർ ഓടിച്ച് ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർ അമ്മയെ പരിശോധിച്ച് ICUവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അർജുൻ മകനാണല്ലേ? യെസ്. എന്താ ഡോക്ടർ അമ്മയ്ക്ക്? അറ്റാക്കാണ്. പറയാറായിട്ടില്ല. റിലേറ്റീവ്സ് വേറെ ആരാ? ഇത് അടുത്ത വീട്ടിലുള്ളൊരു കുട്ടിയാണ്, ഗൗരി. പപ്പ ദുബായിൽ. അവനെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഗൗരി വരൂ, അർജുൻ ഇരിക്ക്. ഡോക്ടർ അവൻ്റെ വെപ്രാളം കണ്ടു പറഞ്ഞു. ഗൗരി ഒപ്പം ചെന്നു. ഗൗരി, അയാളെ ഒന്ന് സമാധാനിപ്പിക്കണം. അറ്റ്ലീസ്റ്റ് റിലേറ്റീവ്സ് വരും വരെയെങ്കിലും. കണ്ടീഷൻ കുറച്ച് മോശമാണ്. എന്നാലും ഞാൻ ശ്രമിക്കാം. അയാളുടെ ഫ്രണ്ട്സിനെയെങ്കിലും ഒന്ന് വരുത്തിയാൽ നന്നായേനെ. ശരി ഡോക്ടർ.
ഗൗരി പറഞ്ഞു. പിന്നെ അർജുൻ്റെ അരികിൽ ചെന്നു. എന്താ പറഞ്ഞത്? അവൻ വെപ്രാളത്തിൽ ചോദിച്ചു. ഒന്നുമില്ല, അർജുൻ സമാധാനമായി ഇരിക്കാൻ പറഞ്ഞു. പിന്നെ കുറച്ച് മരുന്ന് വാങ്ങണം, കാർഡുണ്ടെങ്കിൽ തരൂ, ഞാൻ പോയി വാങ്ങാം. അവൻ കൊടുത്തു. അവൾ മരുന്നും ഒരു കാപ്പിയും വാങ്ങി വന്നു. കുടിക്ക്, മൊബൈൽ തന്ന ഏറ്റവും അടുത്ത കൂട്ടുകാരെ ഞാൻ വിളിച്ചു പറയാം. അവൻ അത് കൊടുത്തു. ഫ്രണ്ട്സൊക്കെ അരമണിക്കൂറിനുള്ളിൽ തന്നെ എത്തി. ഗൗരിയുടെ നെഞ്ചിടിക്കുന്നുണ്ടായിരുന്നു. ആനിക്കൊന്നും വരല്ലേ എന്നവൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉച്ചയ്ക്ക് സഞ്ജയ് വന്നില്ല. വൈകുന്നേരമാണ് സഞ്ജയ് വന്നത്. കുളിച്ച് ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ ചുറ്റും നോക്കി. പ്ലേറ്റിൽ ചപ്പാത്തി എടുത്ത് വെച്ച് കറികൾ ഒഴിക്കുമ്പോൾ അവൻ ഗൗരി എന്ന് നീട്ടി വിളിച്ചു. ഗൗരിമോൾ ഇവിടില്ല. അപ്പുറത്തെ ചേച്ചി ബോധമില്ലാതെ കിടക്കുന്നു എന്ന് ആ കൊച്ചു വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി പോയി. അവരെ ആശുപത്രിയിൽ. സാറ് വരുന്നത് കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. മോൾ അവർക്കൊപ്പം ഹോസ്പിറ്റലിൽ പോയി. സുഷമ പറഞ്ഞു നിർത്തിയതും ഒറ്റ തട്ടിന് അവൻ ആ പ്ലേറ്റ് തറപ്പിച്ചു. ആരോട് ചോദിച്ചിട്ട്? അവളുടെ മൊബൈൽ എവിടെ? കയ്യിലുണ്ട്. സുഷമ ഭയന്നു പോയി. ആ നിമിഷം തന്നെയാണ് ഗൗരി ഹോസ്പിറ്റലിൽ നിന്ന് വന്നതും. വാതിൽക്കൽ അവൻ അവളെ തടഞ്ഞു. നിക്കടി അവിടെ, നിന്റെ തന്തയുടെ വകയാണോടി ഈ വീട്? തോന്നുമ്പോൾ വരാനും പോകാനും. ഗൗരി ഭയന്നു പോയി. സഞ്ജു ചേട്ടാ, ആ ആൻറ്റിക്ക് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഇപ്പോൾ അപകടനില തരണം ചെയ്തതേ ഉള്ളൂ. അവർ നിന്റെ ആരാ? അവർ ചത്ത നിനക്കെന്താ? നിനക്ക് മൊബൈൽ എന്തിനാ? സഞ്ജയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ തോന്നി. എന്തൊക്കെയാണ് ഈ പറയുന്നേ? നമ്മുടെ തൊട്ടടുത്തുള്ളതല്ലേ? നീ മിണ്ടരുത്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പുറത്തു പോകരുതെന്ന്. സുഷമ്മ അവൻ്റെ ആക്രോശം കണ്ട് ഭയന്നുപോയി. പോയ എന്താ? ഞാനെന്താ കൂട്ടിലിട്ട് വളർത്തുന്ന കിളിയാണോ? അവൾക്ക് ദേഷ്യം വന്നു. സഞ്ജയുടെ കൈ ഉയർന്നതും സുഷമ്മ ഓടി വന്ന് ഗൗരിയെ പിടിച്ചു മാറ്റി. സാറേ, അതിനെ അടിക്കല്ലേ. നിങ്ങൾ മാറ്, നിങ്ങൾക്ക് ജോലി അടുക്കളയിലല്ലേ, ഇതിലിടപെടണ്ട. അവൻ ഗൗരിയെ ബലമായി പിടിച്ചു വലിച്ചവൻ്റെ മുറിയിൽ കൊണ്ടുപോയി വാതിലടച്ചു. സുഷമ ആദിയോടെ മൊബൈലിൽ മിയയുടെ നമ്പർ ഡയൽ ചെയ്തു. എന്താ നീ പറഞ്ഞത്? സഞ്ജയ് അവൾക്ക് തൊട്ടരികിൽ വന്നു. ഇവിടെ എൻ്റെ ചിലവിൽ താമസിക്കുമ്പോൾ എൻ്റെ ഇഷ്ടത്തിന് താമസിക്കണം, എൻ്റെ ഇഷ്ടത്തിന്. ഗൗരി അവനെ നോക്കിക്കൊണ്ട് നിന്നു. എത്ര മുഖങ്ങളാണ്! ഇപ്പോൾ ഒരു ദുഷ്ടൻ്റെ മുഖം. അവനില്ലായിരുന്നോ ആശുപത്രിയിൽ? അവൾ തലയാട്ടി. അതുകൊണ്ടല്ലേടി നീ ഇത്ര നേരം നിന്നത്? അവൻ നിന്നെ നോക്കുന്നത് നീ ശ്രദ്ധിച്ചിട്ടില്ലേ? ഛേ, എന്തൊക്കെയാ ഈ പറയുന്നേ? അവർക്ക് സീരിയസ് ആയിരുന്നു, ഇപ്പോഴാ ഓക്കെ ആയത്. തർക്കിക്കുന്നോ? എന്ത് പറഞ്ഞാലും നീ പോയപ്പോൾ എന്നോട് ചോദിച്ചോ? അറ്റ്ലീസ്റ്റ് ആശുപത്രിയിൽ എത്തിയിട്ടെങ്കിലും വിളിച്ചോ? ഓർത്തില്ല. അവളുടെ ശബ്ദം താഴ്ന്നുപോയി. അതെ, തന്നെ ഓർക്കില്ല. അവനോട് കൊഞ്ചുമ്പോ എങ്ങനെ ഓർക്കും നീ? അനാവശ്യം പറയരുത്. എല്ലാവരും ഒരുപോലെയല്ല. എന്ന് വെച്ചാ?
സഞ്ജു ചേട്ടൻ അങ്ങനെയാവും. ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ ആ ചേച്ചിയുമായി എല്ലാ ബന്ധവും ഉണ്ടായിരുന്നെന്ന്? പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും അത്തരം തോന്നിയാസത്തിന് പോവോ? അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരെയും ആ കണ്ണിൽ കാണുന്നത്. സഞ്ജയുടെ അവളുടെ അരികിൽ ചെന്നു. അവൻ്റെ മുഖത്ത് കുടിലമായൊരു ഭാവം നിറഞ്ഞു. ശരി, ഞാൻ ചീത്തയാ. നീ പറഞ്ഞ ആ തോന്നിയാസം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ആയതുകൊണ്ട് തെറ്റ്. ഇന്ന് നീ എൻ്റെ ഭാര്യയല്ലേ, നിന്നോടതാവാം, കുഴപ്പമില്ലല്ലോ. ഗൗരി വിറച്ചുപോയി. അവൾ പിന്നോട്ട് മാറുന്നതിനനുസരിച്ച് സഞ്ജയ് അരികിൽ വന്നുകൊണ്ടിരുന്നു. ഒടുവിൽ അവൾ ഭിത്തിയിൽ തട്ടി നിന്നു. സഞ്ജയുടെ മുഖത്ത് ഒരു പൈശാചിക ഭാവം നിറഞ്ഞു. അവൻ ഒറ്റ വലിക്ക് അവളുടെ ചുരിദാറിൻ്റെ ഷാൾ വലിച്ച് ബെഡിലേക്കിട്ടു. സഞ്ജു ചേട്ടാ, സോറി, വേണ്ട. അവൾ കൈകൂപ്പി. അവനത് കേൾക്കുന്നതായി തോന്നിയില്ല. നീ എന്താ പറഞ്ഞേ? എന്തൊക്കെയാ പറഞ്ഞേ? അവൻ്റെ മുഖം അവളുടെ മുഖത്ത് അമർന്നു. കൈകൾ ഇടുപ്പിലും. ഒന്നുകൂടെ പറയ് നീ. ഗൗരി പൊട്ടിക്കരഞ്ഞു. വേണ്ട. അവൾ നിലത്തിരുന്നു. അവൻ അവളെ പൊക്കിയെടുത്ത് നേരെ നിർത്തി. സഞ്ജയ് എത്ര മോശമാണെന്ന് നിനക്ക് ഊഹിക്കാൻ പോലും പറ്റില്ലടി. അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അവൾ വേദന കൊണ്ട് പുളഞ്ഞു. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പിടിവലിക്കിടയിൽ ഗൗരി നിലതെറ്റി ടീപ്പോയിലേക്ക് വീണു. അവളുടെ നെറ്റി മുറിഞ്ഞ് ചോരയൊഴുകി. സഞ്ജയ് ഒരു കൈകൊണ്ടത് തുടച്ചു. പിന്നെ ആ കൈകൾ അവളുടെ കഴുത്തിൽ വന്നു നിന്നു. കൊന്നുകളയട്ടെ നിന്നെ? അവൻ അമർന്ന ശബ്ദത്തിൽ ചോദിച്ചു. ഗൗരി ഏങ്ങലടിച്ചുകൊണ്ട് ആ കൈകൾ അമർത്തി. ഇതിലും ഭേദം അതാ. എന്തിനാ ഞാനിങ്ങനെ ജീവിക്കുന്നേ? സഞ്ജയുടെ മുഖം അവളുടെ കഴുത്തിൽ അമർന്നു. ഗൗരിയുടെ മണം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു. അവൻ്റെ ഉടൽ അവളിലേക്ക്. ഗൗരി പിടഞ്ഞുപോയി. വേണ്ട പ്ലീസ് സഞ്ജു. പുറത്ത് വരുണിൻ്റെ ശബ്ദം വാതിലിൽ തട്ടുന്നു. സഞ്ജയ് പെട്ടെന്ന് അവളിൽ നിന്ന് അകന്നു മാറി. സഞ്ജു, വാതിൽ തുറക്ക്. അവനൊന്ന് തല കുടഞ്ഞു. ഗൗരി ഓടിച്ചെന്ന് വാതിൽ തുറന്നു. വരുണും മിയയും. ചേച്ചി. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മിയയെ കെട്ടിപ്പിടിച്ചു. ഈശ്വര, ചോര! ഇതെങ്ങനെയാ മുറിഞ്ഞേ? മിയ ആദിയോടെ ആ നെറ്റിയിൽ കൈ അമർത്തി. ഡൊമസ്റ്റിക് വയലൻസിന് വകുപ്പ് സഞ്ജുവിനറിയാലോ അല്ലേ? മിയ രൂക്ഷമായി അവനെ നോക്കി. സഞ്ജയ് ഒന്ന് ചിരിച്ചു. അവൾക്ക് പരാതി ഉണ്ടെങ്കിലല്ലേ? ഉണ്ടോടി? സഞ്ജയ് അങ്ങനെ ഇതുവരെ അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ഭ്രാന്തനെ പോലെ. അവൾ എൻ്റെയാ അല്ലേടി? അപ്പോൾ അവളെ എനിക്ക് എന്തും ചെയ്യാം, എന്തും. സഞ്ജയ് ഗൗരിയുടെ മുഖത്ത് തഴുകി. സഞ്ജു. വരുൺ ഉറക്കെ വിളിച്ചു. പിന്നെ മിയയ്ക്ക് നേരെ തിരിഞ്ഞു. നീ പോയി ഗൗരിയുടെ മുറിവ് ഡ്രസ്സ് ചെയ്യ്, ചെല്ല്. അവൻ സഞ്ജയെ മുറിക്കുള്ളിലാക്കി വാതിൽ ചാരി. ഡാ, ഭ്രാന്താണോ നിനക്ക്? ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ. എന്താ ഇന്നത്തെ ഇഷ്യൂ?
അവളിന്ന് എന്നോട് പറയാതെ പോയിരിക്കുന്നു അപ്പുറത്തെ വീട്ടിലെ അവൻ്റെ അമ്മയെ ആശുപത്രി കൊണ്ടുപോകാൻ. അവനോ ഇവളെ വായി നോക്കി നടക്കുന്ന ഒരുത്തൻ. ഇത്രയും നേരം അവൾക്ക് അവിടെ നിൽക്കേണ്ട കാര്യം എന്താ? അത് ചോദിക്കാൻ ചെന്നപ്പോൾ ഞാൻ മോശക്കാരൻ. അപ്പം ശരിക്കും ഞാൻ മോശക്കാരനാവുന്നത് അവൾ അറിയണ്ടേ? എൻ്റെ ദൈവമേ, നീ അവളെ എന്തോ ചെയ്തു? ഗൗരിയുടെ ചുരിദാറിൻ്റെ ഷാൾ അവൻ്റെ കിടക്കയിൽ കിടക്കുന്നത് വരുൺ ശ്രദ്ധിച്ചു. ചെയ്തു പോയേനെ നീ വന്നില്ലായിരുന്നെങ്കിൽ. കയ്യിൽ നിന്ന് പോയിരുന്നു. Anyway, thanks. Sanjay ദീർഘമായി ശ്വസിച്ചു. പിന്നെ ജനാലകൾ തുറന്നു. സഞ്ജു മോനെ, നീ അവളെ ഡിവോഴ്സ് ചെയ്. അവളെ അവിടെ ജീവിതം ജീവിക്കാൻ വിട്. സഞ്ജയ് ഒരു സിഗരറ്റ് കത്തിച്ചു. മരണത്തിലേക്ക്. അല്ലാതെ ഞാൻ അവളെ ഉപേക്ഷിക്കില്ല വരുൺ. എനിക്കവളെ വേണം, എൻ്റെ കൺമുന്നിൽ, എപ്പോഴും എപ്പോഴും. വരുൺ അമ്പരപ്പിൽ നോക്കി. ഇത് സ്നേഹം കൊണ്ടാണോ വാശി കൊണ്ടാണോ? സഞ്ജയ് പുക ഊതി വിട്ടുകൊണ്ട് ഒരു ഗ്ലാസ് എടുത്തു. മദ്യം പകർന്നു. കാരണം അറിയില്ല, പക്ഷെ ഗൗരി വേണം. അവൻ ഒറ്റ വലിക്ക് ഗ്ലാസ് കാലിയാക്കി വീണ്ടും നിറച്ചു. അവളെ ഇട്ടിങ്ങനെ തട്ടിക്കളിക്കുമ്പോൾ ഒരുതരം ഉന്മാദം, ലഹരി. ദേ ഈ മദ്യത്തിന് പോലുമില്ല ലഹരി. സഞ്ജു, ഒരു ദിവസം നിന്നെ അവൾ വെറുക്കും, മടുക്കും, നിന്നെ ഉപേക്ഷിച്ച് പോകും. സഞ്ജയ് ചിരിച്ചു. അതിന് സഞ്ജയ് മരിക്കണം. എവിടെ പോയാലും ഞാൻ എന്നിലേക്ക് അവളെ കൊണ്ടുവരും. അവൻ വീണ്ടും വീണ്ടും ഗ്ലാസ് നിറച്ചുകൊണ്ടേയിരുന്നു. വരുൺ സങ്കടത്തിൽ അത് നോക്കി നിന്നു. ഇത് പ്രണയമോ പകയോ അതോ ഭ്രാന്തോ? വരുണിന് മനസ്സിലായില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.